യമനിലെ ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ എഴുപത് കവിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഹൂത്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും നാശം വിതച്ച ആക്രമണമാണ് ഇപ്പോൾ നടന്നത്. യമനിലെ റാസ് ഇസ ഫുവൽ പോർട്ടിന് നേരെയാണ് യു എസിൻ്റെ ആക്രമണം നടന്നത്. ഹൂതികളുടെ പ്രധാന വരുമാനമായ ഇന്ധന വിതരണ ശൃംഖല തകർക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. റാസ് ഇസ ഫ്യൂവൽ പോർട്ടിലെ ജീവനക്കാരടക്കം നൂറ്റെഴുപത്തിലേറെ പേർക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണം ജനങ്ങൾക്കെതിരെയല്ലെന്നും തീവ്രവാദത്തിന് എതിരെയാണെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പറയുന്നു. എന്നാൽ പലസ്തീനിലെ ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതുവരെ യമൻ പിന്നോട്ടില്ലെന്നും അമേരിക്ക തങ്ങൾക്കെതിരെ ആക്രമണം തുടരുകയാണെങ്കിൽ ഈ പ്രശ്നം ഗുരുതരമായി മാറുമെന്നും ഹൂത്തി വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെങ്കടലിലെ ചരക്ക് നീക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആക്രമണം നടത്തുന്ന ഹൂതികളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് അമേരിക്ക യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം തുടങ്ങിയത്. ഇതിനു മുമ്പ് കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ ആക്രമണത്തിൽ അമ്പത് പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഹൂത്തികൾ പിന്മാറില്ലെന്നും അവസാന ശ്വാസം വരെ പലസ്തീന്റെ മോചനത്തിനായി പൊരുതും എന്നുമാണ് ഹൂത്തി നേതാക്കൾ ഇപ്പോഴും പറയുന്നത്. അതേപോലെ തന്നെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും അടിക്ക് തിരിച്ചടി തന്നെ നൽകുമെന്നും ഇസ്രയേൽ ഭീഷണിയിൽ ആയുധം തങ്ങൾ താഴെ വെക്കില്ലെന്നും പ്രഖ്യാപിക്കുകയാണ് ലെബനോണിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയും. തങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ യുദ്ധവിമാനങ്ങൾ ചീറിപ്പായുമ്പോഴും തെക്കൻ ലെബനോണിൽ അധിനിവേശം നടക്കുമ്പോഴും ഒരു പിൻവാങ്ങൽ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ഇസ്രയേലി ആക്രമണത്തിന് മറുപടി നൽകാനുള്ള അവകാശം ലെബനീസ് ഷിയാ പ്രസ്ഥാനമായ ഹിസ്ബുള്ളക്ക് ഉണ്ടെന്നും ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം പറയുന്നു. ഗാസ മുനമ്പിലെയും ലെബനോണിലെയും സിറിയയിലെയും സുരക്ഷാ മേഖലകളിൽ ഇസ്രായേൽ സൈന്യം ഇനിയും തുടരുമെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് നയീം ഖാസിം ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേൽ സൈന്യം തെക്കൻ ലെബനോണിൽ തുടരുകയും ഇസ്രായേൽ വ്യോമസേന പതിവായി ലെബനോൺ വ്യോമാതിർത്തി ലംഘിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം തങ്ങളുടെ പോരാളികൾ നിരായുധരാകില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് നയീം ഖാസിം. കഴിഞ്ഞ വർഷം ഇസ്രയേൽ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുള്ള സംഘത്തിന്റെ പ്രധാന നേതാവ് ഹസൻ നസ്രള്ള, അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഹാഷിം സഫിദ്ദീൻ, മറ്റ് ഉന്നത ഹിസ്ബുള്ള നേതാക്കൾ എന്നിവർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് നയീം ഖാസിം ഹിസ്ബുള്ളയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. നവംബർ അവസാനം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഇസ്രായേലി വ്യോമാക്രമണങ്ങളിൽ ലെബനോണിൽ സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലെബനോണിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രായേൽ പറയുന്നെങ്കിലും ആക്രമണങ്ങളിൽ പതിനാല് സ്ത്രീകളും ഒമ്പത് കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് എഴുപത്തൊന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസും അറിയിച്ചിരുന്നു. ഫെബ്രുവരിയിൽ തെക്കൻ ലെബനോണിൽ നിന്ന് ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തിന്റെ ഭൂരിഭാഗവും പിൻവലിച്ചെങ്കിലും ലെബനോൺ പ്രദേശത്തിനുള്ളിൽ അഞ്ച് സൈനിക പോസ്റ്റുകൾ നിലനിർത്തിയിരുന്നു. ഇത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്ന് ലെബനോൺ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ നീക്കം ചെയ്യാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നും ഈ ആയുധങ്ങളാണ് നമ്മുടെ ജനങ്ങൾക്ക് ജീവനും സ്വാതന്ത്ര്യവും നൽകിയത് എന്നും നയീം ഖാസിം പറയുന്നു. തെക്കൻ ലെബനോണിൽ ഇസ്രയേലി ഡ്രോണുകൾ രണ്ടുപേരെ കൊലപ്പെടുത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഹിസ്ബുള്ളയും ലെബനോൺ സൈന്യവും ഇസ്രയേൽ എന്ന പൊതുശത്രുവിനെ ഒരുമിച്ച് നേരിടുമെന്നും ഹിസ്ബുള്ളയുടെ നിരായുധീകരണം ഒരിക്കലും നടക്കില്ലെന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആൾനാശം സംഭവിച്ചാലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും.